ഡിയർ ഫ്രണ്ട്സ്, മുത്തുകൾ ഉപയോഗിച്ചാണ് ഇന്നത്തെ ക്രാഫ്റ്റ് വർക്ക്. മുത്തുകൾ ഷോപ്പിൽ നിന്നും വാങ്ങാൻ സാധിക്കും. പഴയ മാലയുടെ മുത്തുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. ഇതുപോലുള്ള കമ്പിയാണ് ഈ വർക്കിന് ഉപയോഗിക്കുന്നത്. ഇത് ത്രെഡ് ഹൗസിൽ നിന്നും വാങ്ങിച്ചതാണ്. ചെറിയൊരു കെട്ട് കമ്പിക്ക് 10 രൂപയേ ഉള്ളൂ. ഗോൾഡ്, സിൽവർ ഈ രണ്ട് കളറിലായിട്ടാണ് കമ്പി ഉണ്ടാവുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യാം. ഒരു കമ്പിയെടുത്ത് ഇതുപോലെ വളച്ചു വച്ചതിന് ശേഷം ബാക്കി ഭാഗം കട്ട് ചെയ്യുക. ഒരു മുത്തെടുത്ത് കമ്പിയുടെ നടുക്ക് ഇതുപോലെ വച്ചതിന് ശേഷം ഒരു കൈ കൊണ്ട് മുത്ത് മുറുകെ പിടിക്കുക. മറ്റേ കൈ കൊണ്ട് കമ്പി ഇതുപോലെ ചെയ്തതിന് ശേഷം മുത്ത് വട്ടത്തിൽ കറക്കി കൊണ്ടുവരിക. കമ്പി സെലക്ട് ചെയ്യുമ്പോൾ സോഫ്റ്റായ കമ്പി സെലക്ട് ചെയ്യണം. സോഫ്റ്റായ കമ്പിയാണെങ്കിൽ നമുക്കിത് എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കും. കുട്ടികൾ ഇതുപോലെ ചെയ്യുമ്പോൾ കമ്പിയുടെ അറ്റം കൈക്ക് തട്ടാത്ത വിധത്തിൽ സാവധാനം ചെയ്യണം. കമ്പിയുടെ അറ്റം കൈക്ക് തട്ടുമ്പോൾ കൈ വേദനിക്കും. ചിലപ്പോൾ കൈ മുറിഞ്ഞെന്നും വരാം. അതുകൊണ്ടാണ് ശ്രദ്ധിക്കാൻ പറയുന്നത്. മുത്ത് കൈകൊണ്ട് കറക്കുന്നതിനനുസരിച്ച് കമ്പി ഇതുപോലെയാകും. നല്ല ഭംഗിയാണ് കമ്പി കാണുവാൻ. ഇതുപോലെ എല്ലാ മുത്തുകളും ചെയ്ത ശേഷം മുത്തിന് കുറച്ചുകൂടി ഭംഗിയുണ്ടാവാൻ ഗ്ലിറ്റർ യൂസ് ചെയ്യാം. മുത്തിന് ഫെവിക്കോൾ അപ്ലൈ ചെയ്ത ശേഷം കുറച്ച് ഗ്ലിറ്റർ എടുത്ത് ഇതുപോലെ ചെയ്താൽ ഫെവിക്കോളുള്ള ഭാഗത്തെല്ലാം ഗ്ലിറ്റർ ഒട്ടിപ്പിടിച്ചിരിക്കും. ഇതുപോലെ എല്ലാ മുത്തുകളും ചെയ്ത് ഫെവിക്കോൾ ഉണങ്ങിയതിന് ശേഷം പോട്ടിലേക്ക് സെറ്റ് ചെയ്യാം. പോട്ടിൽ സെറ്റ് ചെയ്തതിന് ശേഷം കാണാൻ എങ്ങനെയുണ്ട്? കൂടുതൽ മുത്തുകൾ ഉണ്ടാകുമ്പോൾ ഇതിനേക്കാളും ഭംഗിയുണ്ടാകും. പല കളറുള്ള മുത്തുകൾ ഉപയോഗിച്ചും ഇങ്ങനെ ചെയ്യാം. ഈ മുത്തുകളെല്ലാം പഴയ മാലയുടെ മുത്തുകളാണ്. ഇതുപോലെ മറ്റൊരു മെത്തേഡ് കൂടി കാണിച്ചു തരാം. വലിയ മുത്തുകൾക്ക് പകരം ചെറിയ മുത്തുകൾ എടുക്കുക. ആദ്യം ചെയ്തതുപോലെ മുത്ത് കമ്പിയുടെ നടുക്ക് വെച്ച് കമ്പി കുറച്ച് ഭാഗം ചുറ്റിയതിന് ശേഷം മറ്റൊരു മുത്തുകൂടി കമ്പിയിൽ വെച്ച് കൊടുക്കുക. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മുത്തുകളെടുത്ത് ഇതുപോലെ ചെയ്യാം.
ഇതുപോലെ പല കളറുള്ള മുത്തുകൾ ഉപയോഗിച്ച് ചെയ്യാം. എല്ലാ മുത്തുകളും ഇതുപോലെ ചെയ്തതിന് ശേഷം പോട്ടിലേക്ക് സെറ്റ് ചെയ്യുക. കുട്ടികൾക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു മെത്തേഡ് കൂടി കാണിച്ചു തരാം. ഇതിനു വേണ്ടി മാലയുടെ കറുത്ത മുത്തുകളും ഗോൾഡൻ കളർ കമ്പിയുമാണ് ഉപയോഗിക്കുന്നത്. മുത്തുകൾ കമ്പിയിൽ കോർത്ത ശേഷം മുത്തുകൾ കമ്പിയുടെ ഏത് ഭാഗത്താണോ വേണ്ടത് അവിടെയെല്ലാം ഫെവിക്കോൾ അപ്ലൈ ചെയ്ത് മുത്തുകൾ വെച്ച് കൊടുക്കാം. പല കളറുള്ള മുത്തുകൾ ഉപയോഗിച്ചും ഇതുപോലെ ചെയ്യാം. ഫെവിക്കോൾ ഉണങ്ങിയതിന് ശേഷം പോട്ടിലേക്ക് സെറ്റ് ചെയ്യുക. ഇപ്പോൾ കാണിച്ചു തന്ന മൂന്ന് മെത്തേഡും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെത്തേഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കുട്ടികൾക്ക് സമയമില്ലെങ്കിൽ അമ്മമാർ മനസ്സിലാക്കി കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാം. കുട്ടികൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന വർക്കാണിത്. മറ്റൊരു വീഡിയോവുമായി വീണ്ടും കാണാം.